ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ ഈ വീഡിയോയിലൂടെ ഒരു കിടിലൻ സ്പോട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്, vatikan city. Vatikan city എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുറകെ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ആ വീഡിയോയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് വത്തിക്കാൻ സിറ്റിയുടെ എൻട്രൻസ്. ഇവിടെ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു 1-2 ആഴ്ചത്തേക്ക് ഇവർ ഇതുപോലെ തന്നെ വളരെ അടിപൊളിയായിട്ട് ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് പ്രോഗ്രാംസും എല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഒരുപാട് സഞ്ചാരികൾക്ക് കൗതുകമുണർത്തുന്ന രീതിയിലുള്ള ഒരു കാഴ്ച ഒരുക്കുന്ന ഒരു പതിവുണ്ട്. ഇത് അധികം ആൾക്കാർക്ക് അറിയില്ല, കുറേ പേർക്കൊക്കെ അറിയാം, എങ്കിലും അധികം ഇത് ആൾക്കാർക്ക് അറിയില്ല. അപ്പം ഈ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇതാണ് അതിൻ്റെ തുടക്കം. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതിൽ ഫുള്ള് ലൈറ്റാണ്. ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ഈ ഒരു ഏരിയ ഫുള്ള്. ഇതിൻ്റെ തുടക്കം മാത്രമാണ്. നമ്മളിപ്പോൾ ഇതിലേക്കൂടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. മൊത്തത്തിലൊന്ന് കവർ ചെയ്യാനായിട്ട് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങളിത് പോയത് ഇത് സ്റ്റാർട്ട് ചെയ്ത ദിവസമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഇത് ഏകദേശം ഒരു ന്യൂ ഇയർ അടുപ്പിച്ച് ഉണ്ടാവും ഈ പ്രോഗ്രാം. അപ്പം ഇവിടെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ കച്ചവടക്കാരുണ്ടാവും, കടകളുണ്ടാവും, ഐസ്ക്രീം അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതുപോലുള്ള അലങ്കാരങ്ങൾ കണ്ടില്ലേ, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഒരു കൃഷിയിടമാണ്. അതൊരു കപ്പ കൃഷി ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്താണ് അത് ചെയ്തിരിക്കുന്നത്. ഇത് ഈ നാട്ടുകാരും ഇവിടുത്തെ ക്ലബ്ബുകാരും എല്ലാം കൂടെ ചേർന്ന് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അവിടുത്തെ കൃഷിസ്ഥലങ്ങളും ആ ഏരിയയിലെ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടും അതിനൊന്നും ഒരു കേടുപാടുകളും വരുത്താതെയാണ് അവർ ഈ ലൈറ്റുകളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, എത്ര അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. ഇത് അവിടുത്തെ ഒരു പാലം അവർ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ മുളകളും അങ്ങനെയുള്ള തടികളും കാര്യങ്ങളൊക്കെയാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. മുളം തടികളൊക്കെ വെച്ചിട്ടൊരു പാലം അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഒരു ക്രിസ്മസ് പാപ്പ ഒരു സ്കൂട്ടറിലിരുന്ന് പാലം കയറി ഇറങ്ങി വരുന്നതായിട്ടാണ് അവർ കാണിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പുറം ഒരു പാലമുണ്ട്, അതിന് പാരലായിട്ട് അവരൊരു പാലം സെറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു തോടുണ്ട്. ഈ തോടിന് കുറുകെയാണ് ആ പാലം വരുന്നത്. ആ തോടിൻ്റെ സൈഡിൽ കണ്ട ഒരു പപ്പ ഒരു തേരിൽ വരുന്നതായിട്ടും അതുപോലെ തന്നെ അവിടെ നിന്നൊരു പാലം തോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുന്നതായിട്ടും ഒരു തീവണ്ടി അവിടെ നിന്ന് വരുന്നതായിട്ടും, അതൊരു റെയിൽവേ ട്രാക്കാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള കാഴ്ചകൾ. അതുപോലെ തന്നെ ഈ പാലത്തിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ നമ്മുടെ KSRTC bus എത്ര മനോഹരമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്കിയാൽ അത്ര ഒറിജിനലാണ് ഇത് കാണാൻ. നല്ല രസമാണ് ഇത് നേരിട്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു വണ്ടി, ഒരു ടൂറിസ്റ്റ് ബസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്രയും നമുക്ക് കാണാൻ അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവർ ഒരുപാട് സഞ്ചാരികളെയും കാഴ്ചക്കാരെയും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ വരുമ്പോൾ അവിടെ കച്ചവടങ്ങളും കാര്യങ്ങളും കൂടുതലായിട്ട് നടക്കും. ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ ഫാമിലിയായിട്ടും കുട്ടികളായിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് അവിടെ ഒരു ട്രീ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഒറിജിനൽ ഒരു മരത്തിൽ ഇത്രയും ലൈറ്റുകളും കാര്യങ്ങളും സ്റ്റാറുകളും എല്ലാം സെറ്റ് ചെയ്തതുകൊണ്ടുള്ളൊരു മനോഹരമായ ട്രീ. ആ ട്രീയുടെ അടിയിലാണ് ഈ പാലവും ക്രിസ്മസ് പാപ്പായും. അത് കഴിഞ്ഞിട്ട് ആ ഏരിയയിലെ പള്ളിയിൽ നിന്നുള്ള കരോള്, ബാൻഡ് മേളം, അങ്ങനെയുള്ള പരിപാടികൾ, ആ നാട്ടിലുള്ള ആൾക്കാരെല്ലാം കൂടെ ഒരു ഉത്സവ പ്രതീതിയാണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചാനലിൽ നിന്നുള്ള ആൾക്കാർ, 24 പോലുള്ള ചാനലുകളിൽ നിന്നുള്ള ആൾക്കാരും എല്ലാം ഇത് കവർ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇത് ശരിക്കും പറഞ്ഞാൽ പത്രത്തിൽ കണ്ടിട്ടാണ് ഞാൻ ഈ സ്പോട്ടിൻ്റെ ഏകദേശം ഒരു 5 കിലോമീറ്റർ അടുത്ത് താമസിക്കുന്ന ആളാണെങ്കിൽ കൂടി ഞാനിത് അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അതുപോലെ തന്നെ അടുത്ത ഒരു സ്പോട്ടാണ് ഈ ഇവിടെ തന്നെയുള്ള ഒരു അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു പഞ്ഞി അതുപോലെ തന്നെ നമ്മുടെ ചകിരിയൊക്കെ വെച്ചിട്ട് അവരൊരു ബെഡ് പോലെ സെറ്റ് ചെയ്തിട്ട് അവിടെ പറയുന്ന എന്താണ് ഈ എട്ടുകാലിയുടെ രൂപങ്ങൾ, അതുപോലെ തന്നെ ഈ നമ്മുടെ ഒട്ടകപ്പക്ഷിയുടെ രൂപം, മയിലിൻ്റെ രൂപങ്ങൾ, അങ്ങനെയുള്ള കുട്ടികൾക്ക് കാണാൻ ഇഷ്ടമുള്ള രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ അടിപൊളിയാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ. അതുപോലെ തന്നെ ഇതുണ്ടോ, ഒരു വലിയൊരു 5 അടിയോളം വലിപ്പമുള്ള വലിയൊരു പുൽക്കൂട് തന്നെ അവരൊരു തോട്ടിൽ, ഇതൊരു ഒറിജിനൽ തോടാണെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം. ഒറിജിനലായിട്ട് ഒഴുകുന്ന ഒരു തോടാണ്. ആ തോട്ടിൻ്റെ മേലുള്ള പാലമാണ് നമ്മൾ മുമ്പേ കണ്ടിരുന്നത്. ആ തോട്ടിൽ അവരതുപോലെ വലിയൊരു എന്താണ് പുൽക്കൂട് സെറ്റ് ചെയ്തിട്ട് ആ വെള്ളമൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് പൊങ്ങി വരുന്ന രീതിയിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ. അതുപോലെ തന്നെ അവിടെയൊക്കെ ഓരോ കല്ലും കാര്യങ്ങളും പടവുകളും ഒക്കെ ആർട്ടിഫിഷ്യലായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. മുളയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് കാണാം, അവരുടെ പുറകിൽ ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്കിലൊരു മുളങ്കാടുണ്ട്. അപ്പോൾ ആ മുള തന്നെയായിരിക്കും ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യുന്ന രീതിയിൽ അരയന്നങ്ങൾ കണ്ടോ. അരയന്നങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ തെർമോക്കോൾ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അത് മുങ്ങിപ്പോവില്ല. അതൊക്കെ ഇങ്ങനെ നമുക്ക് ആ വെള്ളം ഒഴുകുന്നതനുസരിച്ച് അത് അവരിങ്ങനെ ജീവനുള്ള അരയന്നങ്ങൾ ഒഴുകുന്നത് പോലെ ഒഴുകുന്നത് നമുക്ക് കാണാം. ഇനി ഈ സ്പോട്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം ജില്ലയിൽ പാമ്പാടി കറുകച്ചാൽ റൂട്ടിൽ, അതായത് പാമ്പാടിയിൽ നിന്നും കറുകച്ചാൽ റൂട്ടിൽ ഒരു 5 കിലോമീറ്ററേ ഉള്ളൂ ഈ സ്പോട്ടിലേക്ക്. അപ്പം ഈ തോടിൻ്റെ മറുകരയിൽ നമുക്ക് കാണാം പല വലിപ്പത്തിലുള്ള ക്രിസ്മസ് പാപ്പാമാരെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 20 അടി വരെ ഉയരമുള്ള പാപ്പാമാരുണ്ട് അതിനകത്ത്. അതിൽ താമരകളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം അവിടെ ഒരു വലിയ സ്റ്റാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. വലിയൊരു സ്റ്റാർ, ഏകദേശം അത് എത്ര പറയുക, ഒരു 10 അടിക്കെങ്കിലും മുകളിൽ വലിപ്പമുള്ള വലിയൊരു സ്റ്റാർ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം ഇതിവിടെ നടന്ന് കാണാനുള്ള കാഴ്ചകൾ ഇവിടെയുണ്ട്. അതായത് നമുക്ക് സമയം പോകുന്ന അറിയില്ല. കാര്യം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത്രയും മനോഹരമായതുകൊണ്ട് നമ്മൾ കണ്ടു നിന്ന് പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ 1.5 മണിക്കൂറെന്ന് പറഞ്ഞത്. നമുക്ക് ഫാമിലിയായിട്ട് ജസ്റ്റ് കുട്ടികളൊക്കെ ആയിട്ട് വന്നൊന്ന് ചില്ല് ചെയ്യാൻ പറ്റുന്ന കാഴ്ചയുണ്ട് ഇവിടെ. ആൾക്കാർ മസ്റ്റായിട്ട് വരേണ്ട ഒരു പ്ലേസാണ്. നമ്മുടെ ഈ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് എത്താവുന്ന സ്ഥലമാണ്. ഇതാണ് ഞാൻ ആ സ്റ്റാർ എന്ന് പറഞ്ഞത്. കണ്ടോ, ഇതിൻ്റെ വലുപ്പം കണ്ടോ, വലിയൊരു സ്റ്റാറാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇത്തരം സ്പോട്ടുകൾ നമുക്ക് ചുറ്റിനുമുണ്ട്. നമ്മളത് ഇതുപോലെ ഓരോ വീഡിയോയിലായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് അടുത്ത് വരാൻ പറ്റുന്നവരൊക്കെ വരിക, കാണുക. കാണാൻ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ vatikan cityയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.